Hello everyone, welcome to my YouTube channel Crafting with Love Ami.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സീരീസിന്റെ മൂന്നാമത്തെ റെസിപ്പി ആയിട്ടുള്ള മാങ്ങാ പിക്കിൾ, അതിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ അതിനായിട്ട് ഞാൻ ഒരു വലിയ മാങ്ങ ആണ് ഞാൻ എടുത്തത്. അപ്പൊ അതെല്ലാം ദാ ഇതേപോലെ ദാ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോ പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മുളക് പൊടിയേക്കാളും എനിക്ക് ഈ മാങ്ങ അച്ചാറിനകത്ത് പച്ചമുളകിന്റെ ആ ഒരു ടേസ്റ്റും ആ എരിവുമാണ് എനിക്കിഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ പച്ചമുളക് ഞാൻ ഇതിനകത്ത് അരിഞ്ഞ് വെട്ടിത്തള്ളി ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് മീഡിയം സൈസ് പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മുടെ എന്താ പറയാ കായം കായം ഞാൻ കുറച്ച് ഒരു എന്താ പറയുക ഒരു കാൽ സ്പൂണ് കായം, കായം പൊടിയാണെങ്കിൽ പൊടി കാൽ സ്പൂൺ. ഞാനിത് ഇത് മറ്റേ ഗ്രാനുവൽസ് ആയതുകൊണ്ട് വളരെ കുറച്ച് മതി. ഇതിന് ഭയങ്കര അതിൻ്റെ ഒരു ഒരു ടിഞ്ച് ഉണ്ടല്ലോ, അത് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഒരു മൂന്ന് നാല് ഗ്രാന്യൂൾസ് മാത്രം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കാരണം ഇത് ഇതിൽ നിന്ന് ആ വെള്ളം ഒക്കെ ഇറങ്ങുമ്പോഴേക്കും ഇത് തനിയെ അലിഞ്ഞോളും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഗ്രാന്യൂൾസ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മാങ്ങേന്ന് ആ ഒരു പുളിയൊക്കെ ഇറങ്ങും ആൻഡ് ഈ ഉപ്പ്. അപ്പം ഞാനിതിൽ ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈ വെച്ച് നന്നായിട്ട് ഇങ്ങനെ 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 കുഴച്ച് എന്താ പറയുക നമ്മൾ ഞവിടി ഞവിടി എടുക്കണം. അതിൻ്റെ അകത്തുനിന്ന്, അതായത് മാങ്ങയെന്നുള്ള വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ നന്നായിട്ട് ഇതിനെ ഒന്ന് കൈ വെച്ചതാ ഇങ്ങനെ കാണിച്ചു തരാം. നല്ലപോലെ ഇങ്ങനെ ആരുടെയെങ്കിലും മനസ്സിൽ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ദേഷ്യമൊക്കെ മനസ്സിൽ വിചാരിച്ചെടുത്താ ഇങ്ങനെ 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 നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തു. ടേസ്റ്റ് നോക്കണേ. ആ നല്ലപോലെ ഉപ്പൊക്കെ ഞാൻ അത്യാവശ്യം നന്നായി കൂടുതൽ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, മതി. ഇനി ഇതിനെ നമുക്കൊരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി മാങ്ങ അച്ചാറിന്റെ അടുത്ത സ്റ്റെപ്പിലേക്കാണ്. അതായത് നമ്മളത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനായിട്ട് ആദ്യം ഞാനൊരു രണ്ടര സ്പൂൺ രണ്ടര ടീസ്പൂൺ, ശരിക്കും പറഞ്ഞാൽ വെളുത്ത കളർ കടുകാണ് ഉപയോഗിക്കേണ്ടത്. എൻ്റെ കയ്യിൽ വെളുത്ത കളർ കടുക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ യൂഷ്വൽ കടുക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനൊരു രണ്ടര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് വറുത്ത് എടുക്കുകയാണ്. സോ ഇത് ജസ്റ്റ് ഇതിങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ഇത് ചെയ്യുമ്പോൾ ഇതിങ്ങനെ പൊട്ടുമല്ലോ, ടുപ് ടുപ് എന്ന് പറഞ്ഞ് പൊട്ടും. അതാണ് ഒരു പരിവം.
അപ്പോൾ ഞാൻ
കടുക് അതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഇവിടെ മൊത്തം കുറെ പൊട്ടിത്തെറിച്ച് ഇവിടെ മൊത്തം ഇങ്ങനെ കടുക് മേളമായിട്ട് കിടക്കുവാണ്. അങ്ങനെ അതിൽ ബാക്കി വന്ന കുറച്ച് കടുകാണ് ഇതിനകത്തുള്ളത്. എന്നിട്ട് ഇതിനെ ഒന്ന് എന്താ പറയാ, പൊടിക്കുകയല്ല, ജസ്റ്റ് ഒന്ന് ഒരു ഇതില് ഒന്ന് എന്താ പറയാ, വിപ്പ് ചെയ്തെടുക്കാന്ന് പറയില്ലേ. അപ്പൊ അങ്ങനെ ഒന്ന് കറക്കി, കറക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വിപ്പ് ചെയ്തെടുക്കുക. വിപ്പ് ബട്ടൺ ഉണ്ടല്ലോ നമ്മുടെ മിക്സ് മിക്സ് മിക്സിയിലൊക്കെ. അപ്പം അത് ഒന്ന് ഒരു വട്ടം ഒന്ന് ചെയ്തെടുത്താൽ മതി, അത്രേ വേണ്ടുള്ളൂ. കാരണം ഇത് നമ്മൾ കുറച്ചങ്ങനെ കടുകിന്റെ പീസസ് ആയിട്ട് കിടക്കണം. അപ്പം ഇത് ഞാനൊന്ന് മിക്സിയിൽ ഒന്ന് ഒന്ന് വിപ്പ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ കടുക് ഞാൻ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി മാങ്ങ അച്ചാറിന്റെ ബാക്കി.
കൂട്ടുകൾ നമുക്ക് തയ്യാറാക്കാം. അപ്പൊ അതിനായിട്ട് ഞാനൊരു കുഞ്ഞി, അതായത് ഇത് ഈ ഒരു മിക്സർ മിക്സ് എല്ലാം കൂടെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നേരെ നമ്മൾ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് ഒരു ഒരു മൂലയിലോട്ട് അങ്ങ് വെക്കുക. നമ്മുടെ മാങ്ങ അച്ചാർ റെഡി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു കടായി എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ഞാൻ അത്യാവശ്യം കുറച്ച് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോ എനിക്ക് തോന്നുന്നു നന്നായിട്ട് ഒന്ന് ചൂടായ ചെറിയ ചെറിയ തിളകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനി ഓരോന്നായിട്ട് ഞാൻ കടുക് സെപ്പറേറ്റ് ഇടാറില്ല, കാരണം ഓൾറെഡി നമ്മൾ കടുക് പൊടിച്ച് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എക്സ്ട്രാ ഞാൻ കടുക് പൊട്ടിക്കാനായിട്ടൊന്നും ഞാൻ ഇടാറില്ല. ഇനി ഇതിലേക്ക് ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇൻ കേസ് ഇത് ഓവർ ചൂടാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ ചൂടിൽ തന്നെ എണ്ണ ഒന്ന് എണ്ണയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. സ്റ്റൗ ഓൺ ചെയ്യണം എന്നില്ല. അപ്പൊ ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ എരിവ് മൊത്തം പച്ചമുളകിനാണ് എനിക്ക് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടി കളറിന് വേണ്ടി മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അപ്പൊ ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉലുവപ്പൊടി. ഉലുവ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ എന്താ പറയാ, ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് സംസാരിക്കുക, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ചൂടായി പോകും. ഞാൻ കടുക് പൊടിച്ചെടുത്തതുപോലെ കടുകിന്റെ കൂടെ നിങ്ങൾക്ക് ഫുൾ ഉലുവയായിട്ടിട്ട് അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അര സ്പൂൺ. പിന്നെ കായം ഓൾറെഡി നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉപ്പും എല്ലാം നമ്മൾ അതിനകത്ത് ഇട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു നല്ലൊരു ഒരു മണം വരുമല്ലോ ആ ഒരു എണ്ണയിൽ ഈ മസാലയൊക്കെ ഒന്ന് ഒന്ന് മൂക്കുന്നുണ്ട്, ആ അത്രയേ ഉള്ളൂ ആ ഒരു മണം. ഇപ്പൊ ദാ ഇത് ആയിട്ട് ശരിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ മറന്നുപോയി. ഈ ഈ ചൂട് തന്നെ ഇതായിരുന്നു ആദ്യം ഇടേണ്ടത്, ഞാൻ മറന്നുപോയി. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ നന്നായിട്ട് ഡ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണ്, കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു എണ്ണയിൽ ഓൾറെഡി ചൂടുള്ളതുകൊണ്ട് കറിവേപ്പില അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് ഒന്ന് മൂത്ത് വന്നോളും. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇതിനകത്ത് ഇതിനകത്ത് നിന്ന് അത്യാവശ്യം എന്താ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അത്ര തന്നെ.
ഇനി വെള്ളം വേണം, അതായത് നല്ല പോലെ കറി പോലെ ചാറ് പോലെയൊക്കെ ഇരിക്കണം എന്ന് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഇതിന് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇനി അതല്ല, കുറച്ചുകൂടെ നല്ല പോലെ വെള്ളത്തിലൊക്കെ നല്ല ഗ്രേവിയുള്ള പിക്കിളായിട്ടൊക്കെ വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട്. ഓ ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, അടിപൊളി. അപ്പോ ഇത്രയേ ഉള്ളൂ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മാങ്ങ അച്ചാറാണ്. ഒരു കാര്യം ഞാൻ മറന്നുപോയി, വലിയ കാര്യത്തിൽ ഇത് എനിക്ക് എപ്പോഴും ഉള്ളതാണ്. ആദ്യത്തെ ഇതിലും ഉണ്ടായിരുന്നു, ഉപ്പിടാൻ മറന്നുപോയി. ഇപ്പൊ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സാധനം ഇടാൻ വന്നത് ഇതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. സംസാരിച്ച് സംസാരിച്ച് ശരിക്കും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മറന്നു പോകും, അതാണ്. എന്താ അല്ലേ? ഇതിപ്പോ എന്റെ മറ്റേ കറുത്ത കളർ കടുകായതുകൊണ്ട് ഇതിപ്പോ മാങ്ങയും കുറച്ച് എന്താ പറയാ, ഒരു ഒരു കറുത്ത് കറുത്തമ്മയായി പോയി എന്റെ മാങ്ങ. പക്ഷെ ഇതിപ്പോ കണ്ടോ, എന്റെ കുറച്ച് ഒന്ന് ഒരു ചെറിയൊരു കറുപ്പ് കളർ വന്നു പോയി. എന്നാലും സാരമില്ല, ടേസ്റ്റിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. നമുക്ക് ലുക്കിലല്ലെങ്കിലും നമ്മള് ടേസ്റ്റിലാണല്ലോ കാര്യം. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് നോക്കാം. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാരും ഒന്ന് ട്രൈ ഒക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ബൈ.